വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച മാവേലിക്കരയിൽ വിശ്വബ്രാഹ്മണ ആചാര്യ സംഗമ മഹായജ്ഞം നടക്കും. സംഗമം സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് ഉദ്ഘാടനം ചെയ്യും.
വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയുടെ നേതൃത്വത്തിൽ മാവേലിക്കരയിൽ വിശ്വബ്രാഹ്മണ ആചാര്യ സംഗമ മഹായജ്ഞം ഇരുപത്തിമൂന്നിന് നടക്കും.
ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങളിവിടെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചാണ് ചേരുന്നത്. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരുന്നു. അപ്പൊ ഏതൊക്കെയായാലും ഈ വളരെയേറെ മറ്റുള്ള സമുദായങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് തന്റെ കുലത്തൊഴിൽ പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗമായി വിശ്വകർമ്മജർ മാറിയിരിക്കുന്ന രീതിയിൽ നിന്ന് അവരെ ഉണർത്തിണീറ്റ് ആ തൊഴിൽ ഭാഗത്ത് അവർക്ക് ഉന്നതി ഉണ്ടാക്കുവാനും നഷ്ടപ്പെട്ടു പോയ ആ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരാനും വേണ്ടി നടത്തുന്ന ഈ പ്രയാണത്തിൽ ഇപ്പോൾ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഞങ്ങളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാ മാധ്യമ പ്രവർത്തകരും നിങ്ങളാലാവും വിധം ഇതിന് മാക്സിമം പ്രചരണം കൊടുത്ത് നിങ്ങളും നിങ്ങളെക്കാൾ നിങ്ങളാൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഏതായാലും ഈ വരുന്ന ഇരുപത്തിമൂന്നാമത്തെ സ- ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന സമ്മേളനം ആലപ്പുഴ ജില്ലയുടെ ആലപ്പുഴ ജില്ലയിലെ വിശ്വകർമ്മജരുടെ ഒരു പുതിയ ഉണർവുണ്ടാക്കും എന്നുള്ള ഒരു ഉത്തമമായ ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നഗരസഭാ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംഗമം സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം പ്രസിഡന്റ് എൽ രാജൻ അധ്യക്ഷത വഹിക്കും. ആചാര്യ സംഗമ സംസ്ഥാന അധ്യക്ഷൻ കെ ബി സുരേഷ് ഞീഴൂർ ആചാര്യ സംഗമ വിഷയാവതരണം നടത്തും. തന്ത്രി മുഖ്യർ, വൈദിക പണ്ഡിതർ, വാസ്തുശാസ്ത്ര പണ്ഡിതർ, യോഗാചാര്യന്മാർ, ജ്യോതിഷ പണ്ഡിതന്മാർ, വിശ്വകർമ്മ സംഘടനാ നേതാക്കൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് അനുഗ്രഹ പ്രഭാഷണവും നടത്തും. ഉപദേശ സമിതി രൂപീകരണം, വിശ്വബ്രാഹ്മണ ആചാര്യ സമിതി രൂപീകരണം, ചർച്ച എന്നിവയും നടക്കും. സ്വാഗത സംഘം ഭാരവാഹികളായ ടി വേണുഗോപാലാചാര്യ, ആചാര്യ ജയചന്ദ്രൻ വൈക്കത്തുശ്ശേരി, ആചാര്യ അജയൻ മംഗലത്ത്, ആചാര്യ രാജു വാധ്യാർ പാനായിക്കുളം, കെ എൻ ജ്യോതികുമാർ ആചാര്യ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംഗമത്തെക്കുറിച്ച് വിശദീകരിച്ചു. C D net news, Mavelikkara.